ചികിത്സയിലായിരിക്കെ മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ച യുവാവിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് വീട്ടുകാർ. ലഹരികൾ ഉപയോഗിക്കാത്ത ആളാണ് രഞ്ജിത്തെന്ന് അമ്മയും പെങ്ങളും പറയുന്നു. മാള പോലീസ് രഞ്ജിത്തിന്റെ വീട്ടിലെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ഏപ്രിൽ എട്ടാം തീയതിയാണ് കല്ലൂർ സ്വദേശിയായ അമ്പാടൻ വീട്ടിൽ രഞ്ജിത്തിനെ മാളയിലെ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. തുടർന്ന് അസുഖം കൂടിയതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി രഞ്ജിത്തിനെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. പരിശോധനയിൽ രഞ്ജിത്തിന്റെ രണ്ട് കിഡ്നിയും പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടെത്തുകയും ഡയാലിസിസ് നടത്തുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ വെച്ച് താൻ എറണാകുളത്തെ ജോലി ചെയ്തിരുന്ന ഓഫീസിൽ നിന്നും ചായ കുടിച്ചെന്നും അതിനുശേഷമാണ് തനിക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങിയതെന്നും രഞ്ജിത്ത് അമ്മയോട് പറഞ്ഞിരുന്നു.
ചായയിലെന്തോ നെയ്മയം കണ്ടു, പിന്നെ ഒരു പൊടി കലർന്ന മാതിരി തോന്നി, സ്വാദ് വ്യത്യാസം ഉണ്ടായിരുന്നു.
വെള്ള കളറിലുണ്ടായിരുന്നു.
അപ്പോൾ ഒരു കവിള് കുടിച്ചു. പിന്നെ ഞാൻ വയ്യാണ്ടിരുന്ന് പറഞ്ഞുകൊണ്ട് അവൻ അതൊക്കെ കുടിച്ചു. അപ്പം അത് ഞാൻ ഗണേഷ് ഡോക്ടറോട് പറഞ്ഞു, എന്ത് ഡ്രിങ്ക് അവൻ കഴിക്കാറ് എന്ന് ചോദിച്ചപ്പോൾ ഒരു ഡ്രിങ്കും അവൻ കഴിക്കില്ല, ഒന്നും കഴിക്കില്ല, ആകെ ഈ വല്ല സ്പ്രിൻറ്റോ അങ്ങനത്തെയൊക്കെ കഴിക്കുള്ളൂ. പിന്നെ അപ്പം അവൻ പറഞ്ഞു, ഞാൻ ചായ കുടിച്ചപ്പോൾ അമ്മ ഇങ്ങനെ ഒരു സ്വാദ് വ്യത്യാസം ഉണ്ടായിരുന്നു, അത് എന്തിട്ടാന്ന് എനിക്കറിയില്ല. അത് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നല്ലോ. ഞായറാഴ്ച കല്യാണത്തിന് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് പയ്യെ പയ്യെ തലവേദന തുടങ്ങി. അങ്ങനെ തിങ്കളാഴ്ച ഓഫീസിൽ പോകാറായപ്പോഴേക്കും എനിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഒരു മരുന്ന് അത് മാത്രം കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുള്ളൂ. അവരെന്നെ ചതിച്ചോന്നറിയില്ല, അതിനി ഞാൻ ട്രെയിനിൽ നിന്ന് വല്ല വെള്ളം കുടിച്ചതിൽ പറ്റിയതാണോന്നറിയില്ല. ഗണേഷ് ഡോക്ടർ പറഞ്ഞു അവൻ കുടിച്ച വെള്ളത്തിൽ നിന്ന് വന്നതാന്നാ പറഞ്ഞത്. അത് വല്ല സ്പ്രിൻറ്റോ അല്ലെങ്കിൽ പിന്നെ എന്നിട്ട് ഈ ബ്രാൻഡിക്ക് പകരം ഒരു സാധനം കഴിക്കില്ല, ബീറോ അങ്ങനെയൊക്കെ കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ അവൻ അതൊന്നും കഴിച്ചിട്ടില്ല, ആകെ ഈ ഒരു വെള്ളം മാത്രമേ അവൻ കഴിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
അതിന് മുന്നേ നമ്മളൊരു ഡോക്ടറെ കാണിച്ച് പറയാം, മാളയിൽ കൊണ്ടുപോയത് പറയാം.
എറണാകുളത്തെ സ്വകാര്യ കമ്പനിയിൽ നിന്നും ജോലി രാജിവെച്ച് സിവിൽ സപ്ലൈസിൽ ജോലിക്ക് പ്രവേശിക്കാനിരിക്കെയായിരുന്നു രഞ്ജിത്തിന് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങിയത്. ലഹരികൾ ഉപയോഗിക്കാത്ത ആളാണ് രഞ്ജിത്തെന്ന് അമ്മയും പെങ്ങളും പറയുന്നു.
ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല. കാരണം കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി അവന് അഡ്വൈസ് മെമ്മോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്ത് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായി. അവൻ ഒത്തിരി നാൾ ആഗ്രഹിച്ച് കിട്ടിയ ജോലി അത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ അവനാക്കി ഇട്ടു, ജോലി കിട്ടിയതിൻ്റെ. അപ്പം അതിന് ശേഷമാണ് ഞങ്ങൾ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞതാ. അതിന് ശേഷം പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തേലും എന്തേലും ആരെങ്കിലും അവന് ട്രീറ്റായിട്ട് എന്തെങ്കിലും കൊടുത്തൊന്നും ഞങ്ങൾക്ക് അറിയില്ല. എന്നും ഞങ്ങളോട് പറയാറുണ്ട്. ചിലപ്പോൾ പേടി കൊണ്ടായിരിക്കും ചിലപ്പോൾ ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും ഉള്ളിലേക്ക് ചെന്നോന്ന് പറയും. പിന്നെ എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ ഒന്നുകിൽ ഒരു ചായ കുടിക്കും, അല്ലെങ്കിൽ ചെറിയ കുപ്പിയിൽ എന്തെങ്കിലും വെള്ളം വാങ്ങി കുടിക്കുള്ളൂ. അതിൽ കൂടുതൽ അവനൊന്നും കുടി കഴിക്കുകയും ചെയ്യില്ല, കുടിക്കുകയും ഇല്ല.
രഞ്ജിത്തിന്റെ മരണത്തിൽ വീട്ടുകാർ സംശയം അറിയിച്ചതിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ വിവരം അറിയിക്കുകയും തുടർന്ന് അദ്ദേഹം പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. മാള പോലീസ് രഞ്ജിത്തിന്റെ വീട്ടിലെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. MEDIA TIME, Mala.